എല്ലാവർക്കും നമസ്കാരം. ജൈവ കൃഷിക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു സംരംഭത്തെയാണിന്ന് പരിചയപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് ഏലം ഉൾപ്പെടെയുള്ള കൃഷികൾ, പച്ചക്കറി കൃഷികൾ, പഴവർഗ്ഗ വിളകൾ ഒക്കെ പരിപാലിക്കാനായിട്ട് വളരെ ഓർഗാനിക്കായിട്ട് കഴിയുമെന്ന് തെളിയിക്കുന്ന ഒരു ടീമാണിത്. നമസ്കാരം.
നമസ്കാരം സാറേ.
എന്താ പേര്?
പേര് ആന്റണിയാ സാറേ.
ആ, ഈ ഗ്രൂപ്പിലുള്ളവർ?
ഗ്രൂപ്പിലുള്ളവർ
എൻ്റെ പേര് അജീഷ്.
എന്റെ പേര് ദീപ.
സ്റ്റീഫൻ, ബിജു.
ദിവ്യ. ഇപ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ ഇപ്പോൾ ഞാൻ കണ്ടു, ഇത് പലരും ഉപയോഗിച്ച് കർഷകരെ കണ്ടു. ഇനി നമ്മൾ വീണ്ടും കർഷകരുടെ അരികിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അതിന് മുമ്പായിട്ട് പ്രൊഡക്റ്റുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
തീർച്ചയായിട്ടും സോ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് പരിചയപ്പെടുന്നത് എടുത്ത് ഇത് ഭൂവസ്ത്ര സൂപ്പർ എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റാണ്. ഇത് സോയിൽ ആപ്ലിക്കേഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. റൂട്ട് ഉണ്ടാവാനായിട്ടും പ്രത്യേകിച്ച് വൈറ്റ് റൂട്ടിൻ്റെ ഡെവലപ്മെൻറ്റിനും അത് ഉണ്ടായ റൂട്ട് നന്നായിട്ട് നീളം വെച്ചെടുക്കാനായിട്ടും വളവേരുണ്ടാവാനൊക്കെ ആയിട്ടുള്ളതാണ്. മാത്രമല്ല ഇത് വൃക്ഷ ആയുർവേദ ബേസിസിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓ ശരി.
സോ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട്ട് വൃക്ഷ ആയുർവേദത്തിൽ എന്താണ് പറയുന്നത് ആ കൂട്ടാണ്, ആ മിക്സിംഗ് ആണ് ഇതിനകത്തുള്ളത്. സോ അങ്ങനെ തന്നെ ഒരു സംരംഭം ഇന്ത്യയിലെ അപൂർവമായിട്ടാണ് ഉള്ളത്. അതിൽ തന്നെ നല്ല പോപ്പുലർ ആയിട്ടുള്ള ഒന്നാണ് ഈ Indiagro ബ്രാൻഡിലുള്ള ഭൂ അസ്ര സൂപ്പർ. സോ ഇത് രണ്ട് കിലോ തൂക്കത്തിലാണ് കിട്ടുന്നത്.
ഇതെന്തിനാ ഉപയോഗിക്കുന്നത്? ഏത് വിളകൾക്കാണ്?
ഇത് നമുക്ക് എല്ലാ, അതായത് റൂട്ടുള്ള എല്ലാ വിളകൾക്കും നമുക്ക് ഉപയോഗിക്കാം. സോ ഏതൊക്കെ ചെടികൾക്കാണ് നമുക്ക് റൂട്ട് വേണ്ടത്, റൂട്ടുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ളത് വളരെ നല്ലതാണ്.
ഇപ്പം ഈ വാമൊക്കെ ആളുകൾ ഉപയോഗിക്കാറുണ്ട്.
അത് നമുക്ക് ജീവാണുക്കളാണ്.
ആ, ജീവാണുക്കളാണ്
സോ ആ ജീവാണുക്കളെ അതിനെ അതിൻ്റെ ഒരു കോളനി ഉണ്ടാക്കാനും അതിൻ്റെ എന്താ കൂടുതൽ അത് വളർച്ച ഉണ്ടാക്കാനും ഇത് സഹായിക്കുന്നു. മാത്രമല്ല ഈ മണ്ണിൽ അടങ്ങിയിട്ടുള്ള ഒരുപാട് ദോഷ കീടങ്ങളുണ്ട് ഓർഗാനിക്സ് ആയിട്ട്. അപ്പോൾ അതിനെ അകറ്റി നിർത്താനും നല്ല സൂക്ഷ്മാണുക്കളെ ഉണ്ടാക്കിയെടുക്കാനും ഇത് സഹായിക്കുന്നുണ്ട്.
നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതൊക്കെ ഒരു ചെടിക്കൊക്കെ എന്തോരം കൊടുക്കും
ഒരു ചെടിക്ക് നമുക്ക് ഒരു തട്ടയ്ക്ക് ഒരു ഗ്രാമാണ് ഇതിൻ്റെ അളവ് ഏലമാണെങ്കിൽ.
ഏലമാണെങ്കിൽ? ആ,
സോ നമുക്ക് ആവറേജ് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ഒരു അൻപത് അറുപത് തട്ടയൊക്കെ ഉള്ള ഒരു ചോടാണെങ്കിൽ ഒരു അൻപത് ഗ്രാം ധാരാളം മതി. പക്ഷേ ഇതിൻ്റെ ഉപയോഗക്രമം ഒന്നര അടി അകലത്തിലായിരിക്കണം ഇതിടേണ്ടത്. അത് ചുറ്റിനും വട്ടത്തിലിടണം. ഇത് മണ്ണിൽ നേരിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്.
ഇതിൻ്റെ പാക്കറ്റ് എത്ര തൂക്കമാണ്?
ഇത് രണ്ട് കിലോയാണ് ഇതിൻ്റെ തൂക്കം. രണ്ട് കിലോ തൂക്കത്തിലാണ് ഈ പ്രൊഡക്റ്റ് കിട്ടുന്നത്.
അതിനെന്താ വില?
ഇത് നമുക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് നമ്മളിത് സപ്ലൈ ചെയ്യുന്നത്.
സപ്ലൈ ചെയ്യുന്നത്, ഫാമേഴ്സിന് കൊടുക്കുന്നത് അല്ലേ?
ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് രണ്ട് കിലോ. അതെ അതെ, ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
പിന്നെ വേറെ പ്രൊഡക്റ്റുകൾ കാണുന്നുണ്ടല്ലോ ഇവിടെ.
യെസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്. സോ ഇത് നമുക്ക് റൂട്ട് ഡെവലപ്മെൻറ്റിനാണ്, വേരുപുഴു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നുണ്ട്, നെമറ്റോഡ് മാറുന്നുണ്ട്.
ആ, ആ,
അതുപോലെ തന്നെ നല്ല ചിമ്പ് പെട്ടെന്ന് ഉണ്ടാവാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. ഒരുപാട് അതായത് മണ്ണിൻ്റെ കെടുവളത്തെ മാറ്റി നല്ല വളമാക്കി മാറ്റാനായിട്ട് സഹായിക്കുന്നു. രണ്ടാമത്തെ ഒരു പ്രൊഡക്റ്റാണ് ഒലീവ് സൂപ്പർ സിസ്റ്റം എന്ന് പറഞ്ഞ പതിനാറ് മൂലകങ്ങൾ, മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം ഇതിനകത്തുണ്ട്. അയോണിക് രൂപത്തിലാണ്, ചിലേറ്റഡ് രൂപത്തിലാണ് ലഭിക്കുന്നത്. ഓർഗാനിക് കാർബൺ ട്വൻറ്റി പെർസെൻറ്റ് ഇതിലുണ്ട്. സോ ഇതാണ് നമുക്ക് നന്നായിട്ട് ചിമ്പടിക്കാനും വളരെ ഫാസ്റ്റായിട്ട് ചിമ്പുണ്ടാവാനും.
ഇപ്പം എത്ര ക്വാണ്ടിറ്റിയാണ് കയ്യിലിരിക്കുന്നത്?
ഇത് അര ലിറ്ററാണ്.
അത് എന്തോരം നമുക്ക് യൂസ് ചെയ്യാം? എന്തോരം?
ഇത് നമുക്ക് ഒരേ ഏക്കറിലേക്ക് നാനൂറ് ചെടിക്ക്, നാനൂറ് ചെടി മുതൽ നാനൂറ്റിപ്പത്ത് ചെടിക്ക് സ്പ്രേ ചെയ്യാനുള്ള പ്രൊഡക്റ്റാണിത്. സോ ഇത് എങ്ങനെ ഉപയോഗം എന്ന് വെച്ചാൽ ഫോഗ് സ്പ്രേ ആണ് നമ്മളിത് റെക്കമെൻഡ് ചെയ്യുന്നത്. കമ്പനി റെക്കമെൻഡ് ചെയ്യുന്ന ഫോഗ് സ്പ്രേ ആണ്. സോ നമുക്കൊരു ഒരു ബാരൽ വെള്ളം കൊണ്ട് നമുക്ക് അതിനുള്ള സഹായിക്കുന്ന ഒരു ഇതാണ് ഫോളിയർ ഗണ്ണാണിത്.
ഓ
സോ സോ ഇതും നമുക്ക് തായ്വാൻ നിർമ്മിതമാണ്.
ഓ ശരി.
കർഷകർക്ക് നമ്മൾ ചെറിയ വിലയ്ക്ക് തന്നെ ഒരു എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഓ ശരി.
ഹോൾസെയിലായിട്ട് നമുക്ക് കൊടുക്കാനുണ്ട്. സോ ഇതിനെ നമുക്ക് വാൽവുണ്ട്. സോ ഈ വാൽവ് നമുക്കൊരു ഹാഫ് നമുക്ക് മാത്രം തുറന്നാൽ മതി. കാരണം നമുക്കിവിടെയുള്ള മോട്ടറുകളെല്ലാം തന്നെ നല്ല ഫോഴ്സുള്ള പവർ ഉള്ളതാണ്. സോ ഹാഫ് തുറന്നു കഴിഞ്ഞാൽ തന്നെ ഇത് നമുക്ക് ഇതിൻ്റെ ഫോളിയറിനെ അഡ്ജസ്റ്റ് ചെയ്തെല്ലാം ടൈറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഫുള്ള് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ മിസ്റ്റ് മാത്രമേ വരത്തുള്ളൂ, ഫോഗ് മാത്രമേ വരത്തുള്ളൂ.
ആ, അങ്ങനെ കൊടുത്താൽ മതി, അങ്ങനെ അപ്ലൈ ചെയ്താൽ മതി.
അതെ അതെ ഫോഗ് സ്പ്രേക്കാണ്. കാരണം നാനോ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് നേരിട്ട് ഡി എൻ എയിലാണ് വർക്കൗട്ട് ആവുന്നത്.
അപ്പോൾ ഇതെല്ലാം ഒരു നാനോ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റുകളാണ്, നാനോ പ്രൊഡക്ട്സാണ്.
മൊത്തം നാനോ പ്രൊഡക്റ്റുകളാണ്. യെസ് യെസ് നാനോ നാനോയിൽ തന്നെ തേർഡ് ജനറേഷനാണിത്. ഇന്ത്യയിലിപ്പോൾ നമുക്ക് ഇഫ്കോടെ ഇപ്പോൾ ഒരുപാട് നാനോ യൂറിയ ഒക്കെ ഉണ്ട്, നാനോ ഇറങ്ങിയിട്ടുണ്ട്. സോ അവയെല്ലാം ഫസ്റ്റ് ജനറേഷൻ ആണെങ്കിൽ ഇത് തേർഡ് ജനറേഷൻ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടാണ് വർക്കൗട്ട് ആവുന്നത്.
നമ്മുടെ ബ്രാൻഡ് നെയിം എന്തുവാ?
Indiagro.
Indiagro. ശരി.
സോ ഇത് നമുക്ക് ഇലകളുടെ വികാസത്തിനും പുതുതായിട്ട് ഇലകൾ ഉണ്ടാവാനും ഇലകളുടെ വിരിവിനും ഇലകളുടെ തിളക്കം കൂട്ടാനും അതിനെ കട്ടി കൂട്ടാനും അതുപോലെ ഫോട്ടോസിന്തസിസ് കറക്റ്റ് ആക്കാനായിട്ടും പ്രകാശ സംശ്ലേഷണം ഉണ്ടാകാനായിട്ടും ഫോളിയർ ആപ്ലിക്കേഷനാണ്.
ഫോളിയർ ആപ്ലിക്കേഷൻ.
അതുപോലെ തന്നെ ഇതിൻ്റെ റെസ്പിറേഷൻ റേറ്റും ഫോട്ടോസിന്തസിസ് അത് അത് തെറ്റിക്കിടക്കുന്ന അത് കറ അതിൻ്റെ ഒരു കറക്ഷൻ ഇത് സാധ്യമാകുന്നുണ്ട്. സോ പെട്ടെന്ന് ചിമ്പുണ്ടാവാനും ഇലയുണ്ടാവാനൊക്കെ ഇത് വളരെ നല്ലതാണ്. സോ അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രോമാജിക് അഡ്വാൻസ് എന്ന് പറയുന്ന നൂറ് ഗ്രാം തൂക്കത്തിലുള്ള ഒരു പൗഡറാണ്. സോ ഇത് നമുക്ക് ഫ്ലവറിങ്ങിനുള്ളതാണ്. സോ ജാസ്മോയിറ്റ് ബേസ്ഡ് ആയിട്ടുള്ള third generation nano technology product ഇത് ഈ ഗ്രോമാജിക് അഡ്വാൻസ്. സോ ഇതിൽ നമുക്ക് ഒരുപാട് പ്ലാന്റ് എൻസൈമുകളും അമിനോ ആസിഡുകളും എല്ലാം ഉണ്ട്. അവയെല്ലാം തന്നെ ഇസ്രായേൽ ഇമ്പോർട്ടഡ് ആണ്. ഇതിൻ്റെ മിക്സിംഗ് യൂണിറ്റ് ഫാക്ടറിയൊക്കെ നമുക്ക് മഹാരാഷ്ട്രയിലാണ് ഉള്ളത്. സോ ഇത് നമുക്ക് ഒരു ഏക്കറിലേക്ക് നാനൂറ് മുതൽ നാനൂറ്റി പത്ത് ചെടിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇവയെല്ലാം നമുക്ക് ഒന്നിച്ച് ചേർത്ത് നമുക്ക് ഉപയോഗിക്കാനായിട്ടും സാധിക്കും.
അപ്പോൾ അതങ്ങനെ സംഭവിക്കും, ചെയ്യാൻ പറ്റും അല്ലേ?
അതെ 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 സോ ഇത് നമുക്ക് നൂറ് ഗ്രാമിന് ഇതിന് നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും.
തൊട്ട് മുമ്പെടുത്ത പ്രൊഡക്റ്റിൻ്റെ വില എങ്ങനെ?
അത് ഒലീഫ് ഇത് നമുക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ, ഇതിൻ്റെ വില ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓർഗാനിക് കാർബണും അത് ഈ അല്ലാതെ. സോ അടുത്ത് ഇതിനെ സപ്പോർട്ടീവായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സ്റ്റിക്കറാണ്, ഇതിൻ്റെ പശയാണ് നമുക്ക് എം ഐ സ്പ്രേ പ്ലസ് എന്ന് പറഞ്ഞ ഈ ഇത്. സോ ഇത് വെറും പശയായിട്ട് മാത്രമല്ല, നൂറ് മില്ലിയാണ് ഇതിൻ്റെ തൂക്കം. നാനൂറ് രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. സോ ഇത് നമുക്ക് ഇരുപത്തി അഞ്ച് മില്ലി മതി. നമുക്ക് മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഒരു ബാറിൽ അതിനോട് ചേർക്കാനായിട്ട് ഇരുപത്തി അഞ്ച് മില്ലി മതി. പക്ഷേ വേനൽക്കൊക്കെ ആണെങ്കിൽ നമുക്കിത് പതിനഞ്ച് മില്ലിയായിട്ട് നമുക്ക് കുറയ്ക്കാം. സോ വളരെ ചെറിയ അളവിൽ. സോ ഇതിൻ്റെ ഒരു പ്രത്യേകത സ്റ്റിക്കറാണ്, പെനട്രേറ്ററാണ്, ആക്ടിവേറ്ററാണ്, റിയാക്ടറാണ്, അതുപോലെ പരാഗണ എന്താണ് പോളിനേറ്ററും കൂടെ കൂടിയാണ്.
ഓ, അങ്ങനെയുണ്ട്.
മാത്രമല്ല ഇത് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആറ് മാസം വരെ ഇതിൻ്റെ വീര്യശോഷണം ഇല്ലാണ്ട് അത് നമുക്ക് നിർത്തിക്കോളും. കെമിക്കലിൻ്റെ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇത് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. കാരണം വളരെ എഫക്റ്റീവ് നമുക്ക് അതെ അതെ ഈ പ്രൊഡക്റ്റ് നമുക്ക് കെമിക്കൽസിനോടൊപ്പം ഉപയോഗിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല.
അങ്ങനെ കെമിക്കൽസിൽ നമുക്ക് യൂസ് ചെയ്യാം അല്ലേ? ഉപയോഗിക്കാം.
പക്ഷേ മറ്റേ അമിനോ ആസിഡുകളും ഇത് നമുക്ക് നാല് നൂറ് മില്ലിക്ക് നാനൂറ് രൂപയാണ്.
ഇതിന് ഇതിനെന്താ വില എന്ന് പറഞ്ഞു? നാനൂറ് നാനൂറ്.
നമുക്ക് ഒരു ബാരൽ നമുക്കത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് മഴക്കാലങ്ങളിലൊക്കെ ആണെങ്കിൽ ഇരുപത്തഞ്ച് മില്ലി മതി. വേനൽക്കാലമാണെങ്കിൽ നമുക്ക് പതിനഞ്ച് മില്ലി. സോ ഒരു കൂട്ടിന് നമുക്ക് ആവറേജ് നാലഞ്ച് കൂട്ടിന് ഉണ്ട് ഒരു ബോട്ടിൽ. സോ അടുത്ത നമുക്ക് വൈറസ് പ്ലസ് എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ വൈറസ് രോഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ഏലത്തിന് വളരെ പെട്ടെന്ന്, പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ഈ കച്ചി രോഗം, കറ്റ രോഗം, മൊസൈക്ക് രോഗം, അത് ഏലത്തിനുണ്ട്, കപ്പയ്ക്കുണ്ട്, എല്ലാം വ്യത്യസ്തമായിട്ടുള്ള വൈറസുകളാണ് ഉണ്ടാക്കുന്നത്. സോ അവയ്ക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. ഇതിന് ഇരുന്നൂറ്റി അൻപത് മില്ലിയാണ് തൂക്കം. സോ ഇത് നമുക്ക് ഇരുന്നൂറ് ലിറ്ററിനാണ് ഇതിൻ്റെ മിക്സിങ് നമുക്ക് ഒരു ബോട്ടിൽ ഇരുന്നൂറ്റമ്പത് മില്ലി. ഇതോടൊപ്പം നമുക്ക് ഒലീഫും കൂടെ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഓർഗാനിക് കാർബൺ നന്നായിട്ടുണ്ടെങ്കിലാണ് പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നത്. സോ എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമുക്ക് ഈ ഉൽപ്പന്നം കൊടുക്കാനായിട്ട് സാധിക്കാൻ പറ്റുന്നുണ്ട്. സോ നല്ലതാണ്.
ഇപ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റ് ഈ മലയോര മേഖലയിലേക്ക് എത്തിയിട്ട് എത്ര വർഷങ്ങളായി?
നാല് വർഷമായി
നാല് വർഷം. എത്രത്തോളം കർഷകർ ഇപ്പോൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്?
നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള, നമുക്ക് നേരിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങിക്കുന്ന എഴുന്നൂറോളം കസ്റ്റമേഴ്സ് ഇടുക്കി ഏലത്തിന് മാത്രമുണ്ട്. ഇനി ഏലത്തിന് അപ്പുറത്തേക്ക് റംബൂട്ടാനും അതുപോലെ തന്നെ പൈനാപ്പിളൊക്കെ ആയിട്ട് ഒരുപാട് നമുക്ക് ലോ റേഞ്ചിലേക്ക് ആൾക്കാർ വേറെയുണ്ട്. ഇതിലെ ഏലത്തിന് നമുക്ക് എഴുന്നൂറോളം സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് നമ്മൾ നേരിട്ട് തന്നെ കൊടുക്കുന്ന ഉണ്ട്.
എന്തായാലും നമുക്ക് ഫീൽഡിലേക്ക് പോകണം. ഇന്ത്യ grow എന്ന ഒരു പ്രൊഡക്റ്റുകൾ, കുറേ പ്രൊഡക്റ്റുകൾ ഇപ്പോൾ നമുക്ക് പരിചയപ്പെട്ടു.
Yes
അത് ഉപയോഗിക്കുന്ന കർഷകരുടെ അരികിലേക്ക് നമുക്ക് പോകാം.
yes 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 okay.
India ഗ്രോയുടെ വളരെ സൂക്ഷ്മാണു വളങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. അത് ഉപയോഗിച്ച ഒരുപാട് കർഷകരുണ്ട്. ആ കർഷകരിൽ ഒരാളാണ് ബൈസൺ വാലി നാൽപ്പത് ഏക്കറിലെ ചാക്കോച്ചേട്ടൻ. നമസ്കാരം.
നമസ്കാരം സാർ.
ആ, അങ്ങയുടെ കയ്യിലുള്ളത് ഭൂവസ്ത്ര.
ബൂസ്റ്റർ ബൂസ്റ്റർ
ആ, അതാണ് അങ്ങ് ഈ തോട്ടത്തിൽ ഉപയോഗിച്ചതല്ലേ?
ഞാൻ ആദ്യമായി ഉപയോഗിച്ചത് തന്നെയാണ്.
ആ, ഇതെത്ര നാളായിട്ടുള്ള ചെടികളാണ്?
ഇത് ഒന്നര ഒന്നര വർഷമായി കഴിഞ്ഞ ചെടികളാണ്.
ആ, എന്താ ഇത് ഉപയോഗിച്ചപ്പോഴുള്ള ഒരു നന്മ?
ഇത് ഉപയോഗിച്ചപ്പോൾ നല്ല റിസൾട്ട് കിട്ടാൻ കിട്ടി.
ആ
ഞങ്ങൾ ആദ്യം ബൂസ്റ്റർ ഇട്ടാണ് നമ്മൾ വെച്ചത്.
ആ
വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല റിസൾട്ട് കിട്ടി.
ആ
പിന്നെ സാർമാർ പറയുന്ന അനുസരിച്ച് നമ്മൾ മരുന്നടിക്കുകയും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു.
ആ മാത്രമല്ല, ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് മാർച്ചിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ളൊരു സമയത്താണ് സമയത്താണ്.
ചൂട് കണ്ടമാനം ചൂടുള്ള സമയത്താണ് ഇത്. എന്നിട്ട് നമ്മുടെ ഇത്രയും ആ
ഇപ്പോൾ മാർച്ച് മാസം ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഇന്ന്. ഇരുപത്തിയഞ്ചാം തീയതി ഇവിടേക്ക് എത്തുമ്പോൾ ഈ യാത്ര പോലും ചെയ്യാൻ വയ്യാത്ത അത്ര ചൂടുള്ള സമയത്ത് ഈ ഏലക്കാട്ടിലേക്ക് വരുമ്പോൾ നല്ല പച്ച നിറത്തിലാണ് നിൽക്കുന്നത്, ഉണങ്ങിക്കൊണ്ടിരിക്കുക.
ഈ ഇത് നിൽക്കുന്നത്. മറ്റുള്ള എല്ലാ സ്ഥലത്തും ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ആ ഉണക്കത്തിനെയും ഉണക്കിനെയും ഇത് വ്യാപിച്ചിട്ടുണ്ട്.
അങ്ങ് ഏതൊക്കെ ഐറ്റംസ് ഉപയോഗിച്ചു?
ഞാൻ ഐറ്റംസ് പിന്നെ ഉപയോഗിച്ചിരിക്കുന്നത് ബൂസ്റ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യം ബൂസ്റ്റർ ഇട്ടു.
ഒലീഫ് കൊടുത്തു രണ്ടാമതായിട്ട്. പിന്നെ ഗ്രോമാജിക് കൊടുത്തു. ഉണക്കത്ത് നമുക്ക് ഗ്രോമാജിക് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഗ്രോമാജിക് ഉപയോഗിച്ച് ഒരുപാട് വള്ളി അടിക്കുന്നുണ്ട്.
ഓ ശരി.
സോ സാറ് ഒരുപാട് ചക്കോച്ചേട്ടൻ്റെ വള്ളികളെല്ലാം മുറിച്ച് കളഞ്ഞേക്കാം, കാണുമ്പോൾ കാണിക്കും വള്ളി അധികമായിട്ട്. കാരണം വേനയ്ക്ക് നമുക്ക് അത്രയും വേണ്ട എന്ന് പറഞ്ഞിട്ട്.
ആ അത് ശരി.
സോ ഇപ്പം ഉപയോഗിച്ച് പിന്നെ ജീവാണു സൂക്ഷ്മാണുക്കളും ഉണ്ട്.
എത്ര ചിമ്പ് വരെയുണ്ട്?
ഇതൊരു അറുപത് എഴുപത് ചിമ്പ് വരെയുണ്ട്.
അത് ശരി, അത് ശരി.
എത്ര നാളും കൊണ്ട് ചിമ്പായി?
ചിമ്പ് നമുക്ക് ഒരു മൂന്ന് മാസം, ഒന്നര മാസം, രണ്ട് മാസം ആയപ്പോഴത്തേക്കും ചിമ്പ് അടിക്കാൻ തുടങ്ങി.
അപ്പോൾ എന്തായാലും ഇടുക്കി ജില്ലയിലെ എഴുന്നൂറോളം ഏലം കർഷകർ, അതോടൊപ്പം തന്നെ നിരവധി പഴവർഗ്ഗ കർഷകർ, ഇടുക്കി ജില്ലയിൽ തന്നെ തൊടുപുഴ മേഖലയിൽ ഉൾപ്പെടെ ധാരാളം പഴവർഗ്ഗ കർഷകർ, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള കർഷകർ ആശ്രയിക്കുന്നു ഇന്ത്യ ഗ്രോ ഉൽപ്പന്നങ്ങൾ.
നട്ട് കഴിഞ്ഞ് നട്ട് കഴിഞ്ഞിട്ട് നമുക്ക്
അതിൽ ഏലം കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണ് ചാക്കോച്ചേട്ടൻ.
ഞാൻ അത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
എന്തായാലും കൂടുതൽ കർഷകരിലേക്ക് നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എത്തട്ടെ. ഒരുപാട് സന്തോഷം.